ക്രിസ്ത്യാനിയല്ലാത്ത ഒരാളുടെ മൃതശരീരം പള്ളിക്കുള്ളിൽ വെച്ച് യാത്രയയപ്പ് നൽകി മാതൃകാപരവും ശ്ലാഘനീയവുമായ പ്രവർത്തനം കാഴ്ചവെച്ച കോഴഞ്ചേരി മാർത്തോമ പള്ളി ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിരിക്കുകയാണ്. കോഴഞ്ചേരി മാർത്തോമ പള്ളിയിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്ന ഇ വി അജികുമാർ, അൻപത്തി ഒൻപത് വയസ്സ്, ഞായറാഴ്ച അന്തരിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് വർഷമായി ഇദ്ദേഹം ഈ പള്ളിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മരിക്കുന്ന ദിവസവും രാവിലെ അദ്ദേഹം പള്ളിയിൽ ജോലിക്ക് എത്തിയിരുന്നു. ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനി അല്ലാതായിരുന്നിട്ടും അദ്ദേഹത്തിന് അവസാനമായി സമുചിതമായ യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ ബോഡി, മൃതശരീരം പള്ളിയുടെ ഉള്ളിൽ തന്നെ വെക്കാൻ ഇടവക അംഗങ്ങളും ഭരണസമിതിയും ഐക്യകണ്ഠേന തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ക്രിസ്ത്യാനിയല്ലാത്ത ഒരു വ്യക്തിയുടെ മൃതശരീരം ഈ പള്ളിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇപ്രകാരം ഒരു യാത്രയയപ്പ് നൽകുന്നത്. ഇങ്ങനെ സമൂഹത്തിന് മാതൃകപരമായ ഈ പ്രവർത്തനം കാഴ്ചവെച്ച കോഴഞ്ചേരി മാർത്തോമ ഇടവകയുടെ വികാരി, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങൾ, ഇടവക ജനങ്ങൾ എല്ലാവരുടെയും ഈ